ഉച്ച സമയത്ത് മാത്രം തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ മുന്നിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരുപാട് പ്രാവുകൾ ഈ സമയമാകുമ്പോൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. അതിനെ ഫീഡ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാമോ ആ ഒരു സമയത്ത് ഇത്രയും പ്രാവുകൾ അവിടെ വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഹലോ ഹായ്, ഞാൻ ഉണ്ണീകൃഷ്ണനാണ്. തിരുവനന്തപുരം വെബ് സീരീസിലെ നാൽപ്പതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ മുന്നിലുള്ള സ്വാമി ടീ സ്റ്റാളിലാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പഴക്കമുള്ള ഒരു ടീ സ്റ്റാളാണ്. പേരും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമാണ് സെർവ് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലുള്ള മസാല ദോശ, നെയ്റോസ്റ്റ് അങ്ങനെയൊന്നും കിട്ടത്തില്ല. നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഇഡ്ഡലി, പുട്ട്, ദോശ, ഇടിയപ്പം അങ്ങനെയുള്ള ഫുഡുകളാണ് കിട്ടാറുള്ളത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്കും ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കറക്റ്റ് സ്പോട്ട് പറയാനൊന്നുമില്ല, അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഈ ഒരു സ്വാമി ടീ സ്റ്റാളുള്ളത്. അത്യാവശ്യം ചെറിയൊരു കടയാണ് കേട്ടോ, അധികം സ്പേസ് ഒന്നുമില്ല. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ട് തന്നെയാണ്. പേരെങ്ങനെ കേട്ടോ?
എൻ്റെ ഒരു പ്രവീണാണ്.
ആ, നമ്മൾ എത്ര വർഷമായി കട സ്റ്റാർട്ട് ചെയ്തു?
നമ്മൾ ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമാവും.
ആ, പക്ഷേ പൊതുവെ അങ്ങനെ ആർക്കും അറിഞ്ഞോന്ന് തോന്നുന്നു. ഞാൻ ഒരാൾ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ ബോർഡൊന്നും വെച്ചിട്ടില്ല.
ഇല്ലില്ല, പോകണമെന്നില്ല. അച്ഛനാണ് ഇത് നടത്തുന്നത്.
ആ, അറിയാം.
സ്വാമി ടീ സ്റ്റാളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ശ്രീ ഇൻഡസ്ട്രീസ് നേരത്തെ അവിടെ അപ്പുറത്തായിരുന്നു, സ്റ്റേജിൻ്റെ അപ്പുറത്ത്.
ആ ആ നമ്മൾ വെജ് മാത്രമേ ഇവിടെ ഉള്ളൂ.
പിന്നെ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് മാറ്റിയതാണ്. നമ്മൾ ഫുൾ വെജ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്ഥിരം ആൾക്കാരാണ്.
എന്തൊക്കെയുണ്ട് നം ആ എന്തൊക്കെയുണ്ട് നമുക്ക് പൊതുവായിട്ട്?
നമുക്ക് പുട്ട്, ഇഡലി, ഇടിയപ്പം, അങ്ങനത്തെ ഐറ്റങ്ങൾ, പിന്നെ വട, ചായ, അങ്ങനത്തെ ഐറ്റം.
ആ ആ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും രാവിലെ?
നമ്മൾ മൂന്നര നാല് മണി, നാല് മണി, നാല് നാലരയ്ക്കാവും എല്ലാം ആവും.
ഫുഡ് എല്ലാ ഫുഡും റെഡിയാവും. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ?
ഉച്ചയ്ക്ക് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്. നാൽപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്.
ആ ഹാ
സ്ഥിരം ആൾക്കാർ കഴിക്കാൻ നമുക്കുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ
ഇത് വഞ്ചിയൂർ ശ്രീകണ്ഠേശ്വരം എന്ന് പറയും. ശ്രീകണ്ഠേശ്വരം അമ്പലത്തിന് നേരെ ഫ്രണ്ടിലാണ്. അപ്പം ആറ് രൂപ, ഇഡ്ഡലി ആറ് രൂപ, പിന്നെ ഇടിയപ്പം ആറ് രൂപ, പിന്നെ പുട്ട് പാതി പുട്ട് പയർ പപ്പടം മുപ്പത് രൂപ, ഫുള്ളാണെങ്കിൽ ഫുൾ പുട്ട് പയർ പപ്പടം നാൽപ്പത് രൂപ, പിന്നെ ചായ പത്ത്, വട പത്ത്.
ആ മുപ്പത് നാൽപ്പത്. ആ, അപ്പോൾ ഈ പുട്ടിനും പയറും പപ്പടത്തിനാണ് കൂടുതൽ ആൾക്കാരുള്ളത് അല്ലേ?
അത് കൂടുതൽ ആൾക്കാർ വെളിയിൽ അത് അമ്പത് അറുപത് രൂപ എഴുപത് റേറ്റ് വരെ ഉണ്ട്. നമ്മളിവിടെ മുപ്പത് രൂപയ്ക്കകത്ത് നാൽപ്പത് രൂപയ്ക്കകത്താണ് അത് കൊടുക്കുന്നത്.
ആ, ഇങ്ങനെ ഇത് പണ്ട് മുതലേ തുടങ്ങിയുണ്ടാണോ?
അത് നമ്മൾ പണ്ടേ ഉള്ളതാണ്, അച്ഛൻ്റെ ഒരു ഇതാണ്.
ആ, അതായത് നമ്മളെ മലയാളികളെ വെജിറ്റേറിയൻ ഹോട്ടലെന്ന് പറയാം അല്ലേ?
അതെ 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 അതെ.
അതെ. ഒരു കുഞ്ഞു കടയാണ് കേട്ടോ, അധികം സ്പേസ് ഒന്നുമില്ല. നമുക്കൊരു അഞ്ച് പേർക്കോ ആറ് പേർക്കോ ഇരിക്കാൻ പറ്റുന്ന സ്പേസേ ഉള്ളൂ. ഇവിടെയുള്ള ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ പുട്ടുണ്ട്, പയറ് പപ്പടം, നമ്മുടെ ഇഡ്ഡലിയുണ്ട്, പിന്നെ നല്ല ചൂടപ്പമുണ്ട്, അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ട് കേട്ടോ. അപ്പം ഇത് മൂന്നും നിങ്ങൾക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും.
പിന്നെ രസവട, സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റ് ഒന്നും ഈ ഒരു കടയിലില്ല കേട്ടോ. നമ്മുടെ മലയാളി സ്റ്റൈലിലുള്ള വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഹോട്ടലല്ല, ചെറിയൊരു ടീ സ്റ്റാളാണ്. അപ്പം ഇതെല്ലാം കഴിക്കുന്നില്ല, നമുക്ക് പുട്ടും പപ്പടവും മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഇത് കാണിച്ചു തന്നത്. പുട്ടും പയറും പപ്പടം നമ്മുടെ മലയാളികളുടെ മെയിൻ ഒരു ഡിഷാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ വരുന്നത്. അത് കൂടാഞ്ഞിട്ട് ഇടിയപ്പമാണ് ഞാൻ ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. ഇടിയപ്പത്തിൻ്റെ കൂടെ നമുക്ക് കറിയായിട്ട് സാമ്പാർ, ചമ്മന്തി മാത്രമേ ഈ കടയിലുള്ളൂ. വേറെ കറികളൊന്നും ഇവിടെ കാണാറില്ല. സാമ്പാറിന് പുറമെ ചമ്മന്തി ഉണ്ട്. ചമ്മന്തി തീർന്നു കേട്ടോ. ഞാൻ ഇപ്പം തന്നെ ഏകദേശം ഫുഡെല്ലാം തീരാറായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുകൊണ്ടാണ് ഈ പുട്ടും പയറും പപ്പടമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് പൊതുവെ തമിഴ്നാട് സ്റ്റൈലിലുള്ള വെജിറ്റേറിയൻ ഫുഡുകളാണ് നമ്മൾ അധികം കഴിക്കാറുള്ളത്. അതായത് മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പൊങ്കൽ. പക്ഷേ ഇത് മലയാളി സ്റ്റൈലിലുള്ള ഒരു ചെറിയൊരു വെജിറ്റേറിയൻ ടീ സ്റ്റോളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുട്ട്, പപ്പടം, ദോശ, അപ്പം, ഇടിയപ്പം അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു കടയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് പുട്ടും പയറും പപ്പടം തന്നെ കഴിക്കാം. നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ലൈറ്റ് കട്ടനും കൂടെ ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം നല്ല ചൂട് പുട്ടും പപ്പടമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് രാവിലെ പുട്ട്, പയറ്, പപ്പടം ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. പയറും പപ്പടവും പുട്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് ഇങ്ങനെ ഇതാ ഒരു കയ്യിലിങ്ങനെ ഉരുളായിട്ട് എടുത്തിട്ട് വേണം കഴിക്കാനുള്ളത്. ഇതാണ് ഇതിൻ്റെ സ്റ്റൈൽ കേട്ടോ. ഇങ്ങനെ എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കട്ടനും കൂടി, ചെറുതായിട്ട് പുട്ട് കുതിർന്ന് പോകാൻ ഒരു കട്ടനും കൂടി കുടിക്കണം. നല്ല ടേസ്റ്റാണ്. സാധാരണ ഈ പുട്ടിൻ്റെ കൂടെ പഴം കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് അത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പുട്ട്, പയർ, പപ്പടമാണ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അത് കഴിക്കണം, അത് ഒരുപാട് സമയമെടുത്ത് കഴിക്കണം. അതാണ് ഈ പുട്ടും പപ്പടവും പയറും കഴിക്കുന്നതിനെല്ലാം ഒരു രീതി കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ അങ്ങനെ കുടിച്ചു തുടങ്ങണം കേട്ടോ. ഇവിടെ ചേട്ടാ. അപ്പം ഞാൻ അഡീഷണലായിട്ട് രണ്ട് അപ്പവും സാമ്പാറും രസവടയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ആദ്യം പുട്ട് കഴിച്ച് കഴിയട്ടെ കേട്ടോ. കുറച്ച് സമയമെടുക്കും ഈ ഒരു പുട്ട്, പയറ്, പപ്പടം കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. നമ്മൾ പുട്ടിൻ്റെ കൂടെ ജസ്റ്റ് രസവട ഒന്ന് കഴിച്ചു നോക്കാം. രസവട നല്ല സോഫ്റ്റ് രസവടയാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ അല്ലേ. കുറച്ച് രസവടയും കൂടെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ വിതറിയിട്ട് അപ്പോൾ പുട്ട്, പയറ്, പപ്പടം, കുറച്ച് രസവടയും കൂടെ ആവാം. നല്ലവണ്ണം മിക്സ് ചെയ്യണം. കുറച്ചെടുക്കുക. പുട്ടിൻ്റെ കൂടെ രസവട കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക, നല്ല ലെവൽ ടേസ്റ്റ് തന്നെ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രസവട എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ പുട്ടിൻ്റെ കൂടെ കഴിച്ചപ്പോഴേ വേറെ ലെവൽ ടേസ്റ്റാണ്. നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു ഉരുളയാക്കി, നേരത്തെ നമ്മൾ ഉരുളയാക്കിയല്ലേ കഴിച്ചത്, അപ്പോൾ ഇപ്പോഴ് രസവട കൂടെ ചേർത്ത് ഒന്ന് ഉരുളയാക്കിയിട്ടേ ഇങ്ങനെ എടുക്കാം.
പിന്നെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കട്ടൻ ചായ കൂടെ കുടിച്ചു കൊടുക്കണം കേട്ടോ. ലൈറ്റ് കട്ടൻ, മധുരം കുറച്ചിട്ട് അടിപൊളി. ഈ പുട്ട് പയറ് പപ്പടം ആരും കഴിക്കാത്തതെന്ന് അറിയാമോ? ഒരുപാട് സമയമെടുത്ത് നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറേ ആൾക്കാർ പുട്ടും പയറും പപ്പടമൊക്കെ ഒഴിവാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടെ കട്ടൻ ചായ കൂടെ ആകുമ്പോഴേ വേറെ ലെവൽ ടേസ്റ്റാണ്. രണ്ട് അപ്പവും കുറച്ച് സാമ്പാർ രസം കൊണ്ടൊന്ന് കഴിക്കാം. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുട്ടും പയറും പപ്പടം നിന്ന് തന്നെ ഏകദേശം വയറ് വീർത്ത് കേട്ടോ. അപ്പോൾ ലേശം അപ്പം നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പവും സാമ്പാറും കുറച്ച് രസങ്ങളൂടെ ചേർത്തിട്ടേ സാമ്പാർ കൊള്ളാം കേട്ടോ, അടിപൊളി സാമ്പാറാണ്. നല്ല രണ്ട് പപ്പടം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം എല്ലാത്തിൻ്റെ കൂടെ മസ്റ്റാണ്. പപ്പടമൊക്കെ പൊടിച്ച് അപ്പവും പപ്പടവും രസവടയും കൂടെ എടുത്തിട്ട് സാമ്പാറോട്ടൊക്കെ മിക്സ് ചെയ്തിട്ടെടുക്കുക. രാവിലെ നമ്മൾ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരാം. ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ ഒരു സ്വാമി ടീ സ്റ്റാൾ ഉള്ളത്. ഒരു ഐറ്റം കൂടെ ട്രൈ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ഇവിടുത്തെ വെജ് ബിരിയാണി റെഡി ആകത്തുള്ളൂ. അതിന് വില നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകണം. അതുവരെ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരുപാട് പ്രാവുകൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇരിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിങ്ങനെ ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നാലും നമുക്ക് സമയം പോകും കേട്ടോ.
ഇരിക്കുകയാണ് ഞാൻ.
എന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ വരുന്നുണ്ട്, അതിനെ ഫീഡ് ചെയ്യുന്നുണ്ട്. ആ ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ അത്രയും പ്രാവ് വരുന്നത്. ഉച്ചയ്ക്ക് മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് സമയം അവിടെ നിന്ന് കേട്ടോ, ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് റെഡിയായെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉച്ച സമയത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ അതിനുള്ളിൽ. ഇത് കഴിക്കാൻ വന്നവരാണ് കേട്ടോ ഇവരെല്ലാവരും. Thank you കേട്ടോ. ഇതാണ് സ്വാമീസ് ടീ സ്റ്റാളിലെ നാൽപ്പത് രൂപയുടെ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. എന്തായാലും ഇവിടെ നിങ്ങൾ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിക്കൊക്കെ വരണമെങ്കിൽ ഈ ഒരു ബിരിയാണി കിട്ടത്തുള്ളൂ. പന്ത്രണ്ട് മണിയാകുമ്പം അത് തീരും. എന്തായാലും അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നത്ര ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു നാൽപ്പത് രൂപയുടെ വെജ് ബിരിയാണി. ഈ നാൽപ്പത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ക്വാണ്ടിറ്റി കുറവൊന്നുമില്ല. അത്യാവശ്യം ഗ്രേവി ഒഴിച്ചിട്ടുണ്ട്, സലാഡുണ്ട്, പിന്നെ പപ്പടമുണ്ട്, എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വെജ് ബിരിയാണിയും പപ്പടവും കറിയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും. നമ്മുടെ സിറ്റിയിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു വിലയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി കിട്ടുമെന്നുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും പെട്ടെന്ന് വിശന്ന് പറഞ്ഞവർക്ക് നാൽപ്പത് രൂപയ്ക്ക് വിശപ്പ് മാറി കേട്ടോ. ഈ ഒരു ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ ഫുഡുകളെല്ലാം കൊള്ളാം കേട്ടോ. പിന്നെ എപ്പോഴും വന്നാലും ഇവിടെ നിങ്ങൾക്ക് ദോശ കിട്ടും. അവർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ദോശ സെർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഇവിടുത്തെ വെജ് ബിരിയാണി. നല്ല തിരക്കാണ്. ഈ ഒരു റേറ്റിന് കിട്ടണം എന്നതുകൊണ്ട് മാത്രമല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റിയും ടേസ്റ്റൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത്രയും വർഷം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടീ സ്റ്റാളാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങൾ നല്ല ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. എങ്കിലും നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും. നാൽപ്പത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് അവരുടെ നാൽപ്പത് രൂപയുടെ വെജ് ബിരിയാണിയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ എവിടെ കിട്ടും നാൽപ്പത് രൂപയ്ക്ക് വെജ് ബിരിയാണി? എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒരാൾക്ക് അത്യാവശ്യം വയറ് വീർക്കാന്നുള്ള ക്വാണ്ടിറ്റി അതിനുണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് മലയാളി സ്റ്റൈലിൽ, അതായത് കേരള സ്റ്റൈലിൽ വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്ന ഈ ഒരു കടയാണുള്ളത്. നമ്മൾ പൊതുവേ കഴിച്ചിട്ടുള്ളതെല്ലാം തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ. അതായത് നെയ് റോസ്റ്റ്, പൊങ്കൽ, മസാല ദോശ അങ്ങനെയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരള സ്റ്റൈലിലുള്ള വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ പറ്റും. സാധാരണ നമ്മൾ ഇതേപോലുള്ള തട്ടുകടകളിൽ പോകുമ്പോൾ അവിടെ ഓംലേറ്റ് മസ്റ്റായിട്ട് കാണും. പക്ഷേ ഇവിടെ ഓംലേറ്റ് ഒന്നുമില്ല, പ്യുവർ വെജിറ്റേറിയനാണ്. ഇത്രയും വർഷമായിട്ട് ഏകദേശം നാൽപ്പത് വർഷത്തിനധികമായി ഈ ഒരു സ്വാമി ടീ സ്റ്റാൾ തുടങ്ങിയിട്ട് നമ്മുടെ ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. രാവിലെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു തട്ടുകട നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് കേട്ടോ അറിഞ്ഞത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.